അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഗുരുക്കന്മാരെ, എൻ്റെ സ്നേഹഭാജനങ്ങളായിട്ടുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സമകാലിക ഇന്ത്യ അതിൻ്റെ സമസ്ത മേഖലകളിലും ആധിയും ഭീതിയും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ ഇന്ത്യൻ ജനാധിപത്യം സുതാര്യത ആവശ്യപ്പെടുന്നുവോ എന്ന വിഷയത്തെ സംബന്ധിച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നമുക്കറിയാം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഈ രാജ്യത്തെ കെട്ടിപ്പടുക്കുന്നത് യഥാർത്ഥത്തിൽ ഈ രാജ്യത്തിൻ്റെ പൂർവികരായിട്ടുള്ള നെഹ്റുവിൻ്റെയും പട്ടേലിൻ്റെയും ആസാദിൻ്റെയും അംബേദ്കറിൻ്റെയും പോലെ ധീരരായിട്ടുള്ള നേതാക്കന്മാരുടെ കഠിന പ്രയത്നമാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ ഇട്ടെറിഞ്ഞു പോയ ഈ ഭാരതത്തെ ഒരു നല്ല ജനാധിപത്യ രാജ്യമായിക്കൊണ്ട് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുമ്പോൾ ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യം അതിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്കും ജന്മത്തിലേക്കും പിറവിയെടുക്കുന്ന ഘട്ടത്തിൽ തന്നെ ലോകത്തെ പലരും അതിന് ചരമഗീതം എഴുതിയിരുന്നു. വിൻസ്റ്റൺ ചർച്ചിലിനെ പോലുള്ളവർ പറയുന്നുണ്ട്, ഈ ഇത്രമേൽ വ്യത്യസ്തമായിട്ടുള്ള സംസ്കാരങ്ങളുള്ള, ഭാഷകൾ സംസാരിക്കുന്ന, മതങ്ങളുള്ള ഒരു രാജ്യത്ത് എങ്ങനെയാണ് എല്ലാത്തിനെയും ഏകീകരിച്ചുകൊണ്ടൊരു ജനാധിപത്യം സ്ഥാപിക്കാൻ സാധ്യമാകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ആ ആശങ്കകളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇന്ത്യയോടൊപ്പം സ്വതന്ത്രമായ പല രാജ്യങ്ങളും ജനാധിപത്യ ധ്വംസനത്തിനും പട്ടാള അട്ടിമറിക്കും വിധേയമാകുമ്പോഴും ഇന്ത്യ എന്ന് പറയുന്ന മഹത്തരമായ രാജ്യം ഇന്നും ഒരു വലിയ ജനാധിപത്യ രാജ്യമായി നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന് പല വ്യത്യസ്ത ഘട്ടങ്ങളിലും പല വെല്ലുവിളികളും ആശങ്കകളും ഉയർന്നു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ആദ്യഘട്ടമായിരുന്നു 1960കളിൽ 62-ൽ നെഹ്റു, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിട്ടുള്ള നെഹ്റുവിൻ്റെ അന്ത്യത്തോടെ ഇന്ത്യൻ ജനാധിപത്യം തകർന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് പലരും പറഞ്ഞപ്പോഴും അത് ലാൽ ബഹദൂർ ശാസ്ത്രിയെ പോലെയുള്ള ഉന്നതമായിട്ടുള്ള നേതാക്കൾ അതിനെ അതിജീവിച്ചുകൊണ്ട് അതിനെ പൂർവാധികം ശക്തിയോടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ തന്നെ മറ്റൊരു ഘട്ടമായിരുന്നു 1975-ൽ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ഇന്ദിരാഗാന്ധി ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ ധ്വംസനത്തിൻ്റെ ചില ഭാവങ്ങൾ പുറത്തേക്ക് എടുക്കുമ്പോഴേക്കും ഈ രാജ്യത്തിൻ്റെ പരമപ്രധാനമായിട്ടുള്ള നീതിപീഠം അതിനെല്ലാം മറികടക്കുന്ന ഘട്ടങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അതിനുശേഷം 1991-ൽ ബാബരി ധ്വംസനത്തിൻ്റെ ഘട്ടവും കടന്ന് 21-ാം നൂറ്റാണ്ടിലേക്ക് കടക്കുമ്പോൾ രാജ്യം ഒരുപാട് പുരോഗതി പ്രാപിച്ചു കഴിഞ്ഞിരുന്നു. സാമ്പത്തികവും ഉദാരവൽക്കരണവും പ്രൈവറ്റൈസേഷൻ അതുപോലെ തന്നെ ആഗോളവൽക്കരണവുമെല്ലാം സംഭവിച്ച് ഈ രാജ്യം ഒരുപാട് മുന്നേറുമ്പോഴും ഇന്ന് ഈ രാജ്യം സമകാലികമായിക്കൊണ്ട് ചില ആശങ്കകൾ നേരിടുന്നത് നമ്മൾ കാണുന്നുണ്ട്. ജനാധിപത്യത്തിന് പകരം ഒരു പണാധിപത്യം എന്ന തരത്തിൽ രാജ്യം ഇന്ന് ഭരണകൂടം നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. രാജ്യത്ത് 80% വരുന്ന സമ്പത്തും കേവലം 1% പോലും പോപ്പുലേഷന് വരാത്ത ഒരു വ്യക്തികളുടെ കൈകളിൽ മാത്രം സംക്ഷിപ്തമായിക്കൊണ്ട് നിൽക്കുന്ന ഒരു സമകാലിക സാമ്പത്തിക സാഹചര്യമാണ്. വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയാണ് നാം കടന്നു പോകുന്നത്.
രാജ്യത്തെ കോർപ്പറേറ്റുകളും പണമൂല്യങ്ങളുമെല്ലാം ഇന്ന് ഭരണാധികാരികളെ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതേ തരത്തിൽ തന്നെ ഭരണഘടനയുടെ മൂലമായിട്ടുള്ള ബഹുസ്വരതയുടെ നെടുംതൂണായിട്ടുള്ള മതേതരത്വം എന്ന ആശയത്തെ തകർക്കുന്ന തരത്തിലുള്ള പല ഭേദഗതികളും കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അത് ഭരണത്തിൻ്റെ ആദ്യഘട്ടം മുതൽ ഇന്ന് വരെയും നമുക്ക് കാണാൻ സാധിക്കും. അത് എന്ന് പറയുന്നത് CAA NRC പോലത്തെ നീക്കങ്ങൾ, അതേ തരത്തിൽ മുത്തലാഖ്, അതുപോലെ തന്നെ ബാബരി മസ്ജിദിൻ്റെ വിധി പോലത്തതൊക്കെ നമുക്ക് കൃത്യമായിക്കൊണ്ട് അതിൻ്റെ ഉദാഹരണമായിക്കൊണ്ട് കാണാൻ സാധിക്കും. പക്ഷേ എന്നിരുന്നാലും ഇത്രമേൽ ഒരു കലുഷിതമായ സാഹചര്യം ഇന്ന് സമകാലിക ഭാരതത്തിൽ നടക്കുമ്പോഴും അതിനെ മറികടക്കാനുള്ളതെല്ലാം ഈ രാജ്യം അതിൻ്റെ ചരിത്രത്തിൽ നിന്നും എല്ലാം സംഭരിച്ചു കഴിഞ്ഞിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം. ഈ രാജ്യം ഇന്നൊരു സുതാര്യത ആവശ്യപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് എൻ്റെയും വാദം. അതിന് സാധ്യമാകുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് സോഷ്യൽ ഓഡിറ്റ് പോലത്തെ 2005 മൻമോഹൻ സിംഗ് സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള റൈറ്റ് ടു ഇൻഫോർമേഷൻ ആക്ട് പോലത്തത് ജനങ്ങളെ ബോധവൽക്കരണം നൽകുന്നതിലൂടെ ജനങ്ങൾ കൂടുതൽ സുതാര്യമായിക്കൊണ്ട് ഭരണകൂടം ചെയ്യുന്ന കാര്യങ്ങളിൽ കൂടുതൽ അറിയുമ്പോൾ അത് ശ്രദ്ധിച്ചുകൊണ്ട് മാത്രമേ ഭരണകൂടത്തിന് നിയമക്രമങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ആ തരത്തിൽ തന്നെ അതുപോലെ തന്നെ ഈ രാജ്യത്തിൻ്റെ നീതിപീഠം വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. കഴിഞ്ഞ ദിവസം ഷാഹി ജുമാ മസ്ജിദിൻ്റെയും അജ്മീറിൻ്റെയും ഒക്കെ വിധിയിൽ ഈ രാജ്യത്തെ ഓരോ മതേതര വിശ്വാസികൾക്കും ഓരോ പ്രതീക്ഷ നൽകുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. അതിലൊക്കെ ഉപരിയായിക്കൊണ്ട് ഈ രാജ്യത്തിൻ്റെ മഹാത്മാവ് 1929 ഇതിലേക്കാൾ വലിയ കലുഷിതമായിട്ടുള്ളൊരു ഘട്ടത്തിൽ നിന്ന് ഇന്ത്യയുടെ ഭാവിയിലേക്ക് നോക്കിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട്. ഈ കാണുന്ന അസത്യങ്ങൾക്ക് മുഴുവൻ മുമ്പിൽ എനിക്കപ്പുറത്ത് സത്യം കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കാണുന്ന ശരീരങ്ങൾക്കുമപ്പുറത്ത് എനിക്ക് ജീവൻ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കാണുന്ന ഇരുട്ടിനപ്പുറത്ത് എനിക്ക് വെളിച്ചം ഉയർന്നു വരുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അന്ന് ഗാന്ധിജി കണ്ട ആ വെളിച്ചം ഇന്ന് അല്ലാമ ഇക്ബാൽ പാടിയ ഈ ഇന്ത്യ എന്ന പൂന്തോട്ടത്തിൽ നമുക്ക് പ്രകാശപൂരിതമാക്കാൻ സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.